അയോധ്യയിൽ സൂര്യതിലകം നടക്കുന്ന അതേ സമയത്ത് രാമസേതു ദർശനത്തിന് തനിക്ക് ലഭിച്ച അവസരത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുറിപ്പ്. അല്പസമയം മുൻപ് ശ്രീലങ്കയിൽ നിന്ന് മടങ്ങുമ്പോൾ രാമസേതുവിന്റെ ദർശനം ലഭിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. ഒരു ദൈവിക യാദൃച്ഛികം എന്ന നിലയിൽ അയോധ്യയിൽ സൂര്യതിലകം നടക്കുന്ന അതേ സമയത്താണ് ഇത് സംഭവിച്ചത്. ഈ ദർശനം ലഭിച്ചതിൽ അനുഗ്രഹീതനായി. നമ്മളെല്ലാം ബന്ധിപ്പിക്കുന്ന ശക്തിയാണ് ഭഗവാൻ ശ്രീരാമൻ. അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങൾ എപ്പോഴും നമ്മുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. കഴിഞ്ഞ ദിവസം തന്റെ ശ്രീലങ്ക യാത്രക്കിടയിൽ രാമസേതു ദർശനത്തിന് ശേഷം അദ്ദേഹം കുറിച്ച വരികളാണിത്. ശ്രീലങ്കയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള മടക്കയാത്രക്കിടെ വിമാനത്തിലിരുന്ന് രാമസേതു ദർശിച്ചു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം തന്നെയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. രാമസേതു ദർശനത്തിന്റെ വീഡിയോയും അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാമേശ്വരം ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ശ്രീരാമനുമായും രാമായണവുമായും ബന്ധമുള്ള ഇടമാണ് രാമേശ്വരം. തിരകളില്ലാത്ത ഈ പ്രദേശത്ത് മുട്ടിന് താഴെ മാത്രമേ വെള്ളമുള്ളൂ. ഇവിടെ ഒരു കപ്പൽ ചാൽ നിർമ്മിക്കാനിട്ട സർക്കാർ പദ്ധതി മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഈ പ്രദേശത്തെ പവിത്രത കാത്തു സൂക്ഷിക്കാനും അത് നഷ്ടപ്പെടുത്താതിരിക്കാനും ഹനുമാൻ തടയിടുന്നു എന്നാണ് വിശ്വാസം. തമിഴ്നാടിന്റെ തെക്ക് കിഴക്ക് തീരത്താണ് രാമേശ്വരം. രാമായണ കാലഘട്ടവുമായി ബന്ധമുള്ളതാണ് രാമേശ്വരം എന്ന ഈ ഇടം. രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതയെ മോചിപ്പിക്കാൻ രാമലക്ഷ്മണന്മാർ വാനരസേനയുടെ സഹായത്തോടെ ചിറ കെട്ടിയതായാണ് കഥ. പിതൃപുണ്യത്തിന് രാമേശ്വരത്ത് പിതൃകർമ്മങ്ങൾ നടത്തുന്നത് അതിവിശേഷമാണ്. ജന്മാന്തര പാപ വിമോചനത്തിന് രാമേശ്വരത്തെ തീർത്ഥങ്ങളിൽ മുങ്ങിക്കുളിക്കണം എന്നാണ് വിശ്വാസം. പ്രശ്ന പരിഹാരത്തിന് മറ്റെവിടെ പോയാലും പൂർണ്ണത ലഭിക്കുകയില്ല. രാമസേതു എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നു. ഈ പ്രദേശത്ത് തിരകളില്ല എന്നും മുട്ടിന് താഴെ മാത്രം വെള്ളം ഉള്ളതുമാണ് ഇവിടുത്തെ പ്രത്യേകത എന്നും എല്ലാ ഹിന്ദുമത വിശ്വാസികളും വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒരു കപ്പൽ ചാൽ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് നടപ്പിലാക്കാൻ ശ്രമിച്ചവരുടെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്തു. പദ്ധതി നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥർ രാജിവെച്ചു പോയി. കൊണ്ടുവന്ന ക്രെയിനും മറ്റും സമുദ്രത്തിനടിയിലായി. തമിഴ്നാട് രാഷ്ട്രീയത്തെയും ദേശീയ രാഷ്ട്രീയത്തെയും പ്രതിസന്ധിയിലാക്കി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. 12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ് രാമേശ്വരത്തെ ശിവലിംഗം. ശ്രീരാമനാണ് രാമേശ്വരത്തെ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് അത്ര. ഹിന്ദുക്കളുടെ പുണ്യസ്ഥലവും തീർത്ഥാടന കേന്ദ്രവുമാണ് രാമേശ്വരം. മന്നാർ കടലിടുക്കിലാണ് രാമേശ്വരത്തിന്റെ സ്ഥാനം. രാമായണം എന്ന ഇതിഹാസ കാവ്യത്തിൽ പറയുന്നതനുസരിച്ച് ലങ്കാപതിയായ രാവണനാൽ അപഹരിക്കപ്പെട്ട തന്റെ പത്നി സീതയെ മോചിപ്പിക്കുന്നതിനായി ശ്രീരാമൻ ഭാരതത്തിൽ നിന്നും ശ്രീലങ്കയിലേക്ക് പാലം നിർമ്മിച്ച സ്ഥലമാണിത്. 61.8 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ട് രാമേശ്വരം ദ്വീപിന്. ഐതിഹ്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ശ്രീരാമചന്ദ്രനാൽ ശിവപ്രതിഷ്ഠ നടന്ന സ്ഥലം എന്ന് വിശ്വസിക്കപ്പെടുന്ന പ്രദേശം, രാമന്റെ ഈശ്വരൻ വാണരുളുന്ന ദേശം എന്ന അർത്ഥത്തിൽ ഈ പ്രദേശത്തിന് രാമേശ്വരം എന്ന പേര്. ആദികാവ്യമായ രാമായണത്തിൽ പരാമർശിക്കപ്പെടുന്ന പ്രദേശമാണ് രാമേശ്വരം. ഭാരത ഉപദ്വീപിൽ നിന്ന് ലങ്കയിൽ എത്തിച്ചേരുന്നതിനായി ഇവിടെ നിന്ന് ശ്രീരാമൻ വാനരസേനയുടെ സഹായത്തോടെ ലങ്കയിലേക്ക് പാലം പണിതു എന്നാണ് വിശ്വാസം. രാമായണത്തിൽ ഈ കഥ സേതുബന്ധനം എന്നാണ് പരാമർശിക്കപ്പെടുന്നത്.
സേതു എന്നാൽ പാലം അഥവാ അണ എന്നർത്ഥം. രാമായണത്തിൽ പരാമർശിക്കപ്പെടുന്ന പാലം എന്ന് വിശ്വസിക്കപ്പെടുന്ന ഭൂഭാഗം രാമസേതു എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കേണ്ട സ്ഥലം ശ്രീരാമൻ തന്റെ ധനുസിന്റെ അഗ്രം കൊണ്ട് അടയാളപ്പെടുത്തി എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ് ധനുഷ്കോടി. രാവണനെ പരാജയപ്പെടുത്തിയ ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തിയ രാമൻ വിഭീഷണന്റെ അഭിപ്രായം മാനിച്ച് തന്റെ വില്ലിന്റെ മുന കൊണ്ട് സേതുവിനെ ഉടക്കിയാൽ ധനുഷ്കോടി എന്ന സ്ഥലനാമം ഉണ്ടായി എന്ന അഭിപ്രായമാണുള്ളത്. ധനുഷ്കോടിയിൽ മുങ്ങിക്കുളിച്ചാലേ കാശിയാത്രയുടെ ഫലം സമ്പൂർണ്ണമായി ലഭിക്കൂ എന്ന മറ്റൊരു വിശ്വാസം. ദ്വാദശ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് രാമേശ്വരം. എല്ലാ സമയത്തും ഭാരതത്തിനകത്തും പുറത്തുനിന്നുമായി ധാരാളം ഭക്തജനങ്ങൾ ദർശനത്തിന് എത്തുന്ന പുണ്യപുരാതനമായ തീർത്ഥാടന കേന്ദ്രമാണ് രാമേശ്വരം. കിഴക്ക് ദിക്കിൽ ജഗന്നാഥൻ, പടിഞ്ഞാറ് ദ്വാരകാനാഥൻ, വടക്ക് ബദ്രീനാഥൻ എന്നിങ്ങനെ ഭഗവാൻ വിഷ്ണു നാഥനായുള്ളപ്പോൾ യമദേവന്റെ ദിക്കായ തെക്കിന് കാലനും കാലനായ ശിവൻ നാഥനായി, രാമന്റെ നാഥനായി ഈശ്വരനായി ശിവൻ രാമേശ്വരൻ എന്ന നാമത്തിൽ ജ്യോതിർലിംഗമായി ഇവിടെ വാണരുളുന്നു. വളരെ വിശദമായി രാമേശ്വര മഹാത്മ്യം രാമായണത്തിൽ വർണ്ണിക്കുന്നുണ്ട്. ശ്രീരാമൻ ലങ്കയിൽ ചെന്ന് വാനരന്മാരുടെ സഹായത്തോടുകൂടി സേതു ബന്ധിച്ച് രാവണനെയും കൂട്ടരെയും വധിച്ച സീതയെ വീണ്ടെടുത്തു. രാവണനെ കൊന്ന ബ്രഹ്മഹത്യാ പാപം തീരുന്നതിനാണ് ഒരു ശിവലിംഗം നിർമ്മിച്ച് പൂജ നടത്താൻ ഋഷിമാരും ദേവന്മാരും ശ്രീരാമനോട് അപേക്ഷിച്ചത്. അങ്ങനെ ഒരു ശുഭമുഹൂർത്തം നിശ്ചയിച്ച് ആ ശിവലിംഗമാണ് അവിടെ പ്രതിഷ്ഠിച്ചത് എന്നാണ് വിശ്വാസം. എന്തായാലും രാമനവമി ദിനത്തിൽ രാമസേതുവിന്റെ പ്രാധാന്യവും രാംലല്ലയുടെ വിഗ്രഹത്തിൽ സൂര്യകിരണങ്ങൾ പതിയുന്നതിന്റെ പ്രാധാന്യവും എല്ലാം ഒത്തുചേർന്നപ്പോൾ ആ ദർശനം വളരെയധികം പുണ്യം നിറഞ്ഞ ഒന്നായി എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറിച്ചിരിക്കുന്നത്. News desk Karma News.